ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ അമ്മൂസ് കുക്ക്ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് പടവലങ്ങ തീയലാണ്. അപ്പോൾ ഞാനിതിന് മുന്നേ മിക്സഡ് വെജിറ്റബിൾ theeyal ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നല്ല റെസ്പോൺസ് ആയിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമുക്കിപ്പോൾ padavalanga theeyal എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ഇപ്പോൾ padavalanga theeyal ഉണ്ടാക്കുന്ന പോലെ തന്നെ നമുക്ക് എല്ലാ പച്ചക്കറികളും ഇട്ടിട്ട് theeyal ഉണ്ടാക്കാം. വഴുതനങ്ങ മാത്രം വെച്ചിട്ട് ചെയ്യാം, മുരിങ്ങക്ക കൊണ്ട് ചെയ്യാം, ചെറിയ ഉള്ളി മാത്രം വെച്ചിട്ട് ചെയ്യാം. അങ്ങനെ ഒരുപാട് തീയലുകൾ നമുക്ക് ഇങ്ങനെ പലതരം പച്ചക്കറികൾ മാറ്റി മാറ്റി നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ padavalanga theeyal ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഒരു ബെല്ലൈക്കൺ കൂടെ ഒന്ന് തെളിഞ്ഞു വരും. അപ്പോൾ അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഞാൻ ഇനി മുന്നോട്ടേക്ക് ഇടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ തീയലുണ്ടാക്കാൻ തുടങ്ങാൻ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, അതിലേക്കുള്ള അരപ്പിന് വേണ്ട തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 കപ്പ് ചിരകിയ തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് അരപ്പ് കുറച്ച് അത്യാവശ്യം ഉണ്ടെങ്കിൽ കറിയിലേക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ തേങ്ങയുടെ കാര്യത്തിൽ പിശിക്കണ്ട, 1 കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഈ തേങ്ങ ഒന്ന് പകുതി അല്ലെങ്കിൽ പകുതിയിലധികമായിട്ടൊന്ന് മൂത്ത് വരണം. നമുക്ക് അതുവരെ കൈ വിടാണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. പക്ഷെ ഒന്നും കൂടെ ഒരു ബ്രൗൺ കളർ ആവണം. ഭയങ്കര ഡാർക്ക് ബ്രൗൺ അല്ല, ഒരു ലൈറ്റ് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരണം. ഇപ്പം കണ്ടില്ലേ, നല്ലൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ പകുതിയിലധികം ഒന്ന് മൂത്ത് വന്ന് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മുഴുവൻ മല്ലിയാണെങ്കിൽ നമ്മൾ കുറച്ച് മുന്നേ തന്നെ ചേർക്കണം. അപ്പോൾ ഞാൻ മല്ലിപ്പൊടിയാണ് ഇപ്പോൾ എടുക്കുന്നത്. 2.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. എന്നിട്ട് ഈ പൊടികളുടെ ഒരു പച്ചക്കുത്തൊന്ന് പോകുന്ന വരെ നന്നായിട്ട് ഒന്നും കൂടെ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ തേങ്ങ ബാക്കി മൂക്കാനുള്ളതും ആ സമയത്ത് തന്നെ ഒന്ന് മൂത്ത് വന്നോളും. ഇതിൻ്റെ കളറൊക്കെ ഒന്നും കൂടെ ഒന്ന് ഡാർക്കായി വരും. അതുവരെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ തേങ്ങയും നമ്മൾ അതേപോലെ തീയലിലേക്ക് ആവശ്യമുള്ള പൊടികളെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മൂപ്പിച്ച് വെച്ച തേങ്ങ ഒന്ന് മാറ്റി വയ്ക്കാം. ഒന്ന് ചൂട് പോകണം, എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് വേറൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് തീയലിലേക്ക് വേണ്ട പുളി നിങ്ങൾ ആദ്യമേ ഇതേപോലെ വെള്ളത്തിലിട്ട് വെക്കണം. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് വേണ്ടത്. നമുക്കിനി പാനിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വലിയൊരു പടവലങ്ങയുടെ ഒരു പകുതി പീസാണ്. എന്നിട്ട് ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പേരിക്കൊക്കെ ചെയ്യണ പോലെ ഭയങ്കര കട്ടി കുറച്ചിട്ട് ചെയ്യരുത്. അത്യാവശ്യം ഒരു കട്ടിയിൽ വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനി എണ്ണ ചൂടായി വന്നാൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം.
പടവലങ്ങയുടെ ഒപ്പം തന്നെ ഞാനിവിടെ കുറച്ച് ചെറിയുള്ളിയും ചേർക്കുന്നുണ്ട്. ഒരു 10-12 ചെറിയുള്ളി പകുതിയാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 4 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വെളുത്തുള്ളിയും കൂടെ വേണമെങ്കിൽ ചേർക്കാം. ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കൊരു ലിഡ് വെച്ചിട്ട് അടയ്ക്കാം. അപ്പം നമുക്കിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് എണ്ണയിൽ തന്നെ കിടന്നിട്ടൊന്ന് വെന്ത് വന്നോളും. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാൽ മതി എന്തായി എന്നുള്ളത്. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുകയാണ്. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം നമുക്ക്. ആയിട്ടില്ല, എന്തായാലും ഒരു 5-10 മിനിറ്റും കൂടെ ഒന്ന് ഇരിക്കണം, എന്നാലേ ഇതൊന്ന് വെന്ത് കിട്ടുള്ളൂ. വീണ്ടും അടച്ചു വയ്ക്കാം. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. നമ്മുടെ തേങ്ങ മൂപ്പിച്ച് വെച്ച തേങ്ങയും ഈ പൊടികളുടെ ഒക്കെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഞാനൊരു ജാറിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ല സ്മൂത്ത് ഒരു പേസ്റ്റാക്കി എടുക്കണം. നല്ലോണം അരച്ചെടുക്കണം നമുക്കിനി ഇത്. നമ്മുടെ കഷ്ണങ്ങൾ എന്തായി നോക്കാം. കഷ്ണങ്ങളൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരച്ചു വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സി ജാറിലേക്ക് ശകലം വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് ശകലം കൂടെ വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇത്രയും നേരമായിട്ട് ഉപ്പ് ചേർത്തിട്ടില്ല, നിങ്ങൾ ചേർക്കാൻ മറക്കരുത്. ആദ്യം പടവലങ്ങ വേവിക്കുമ്പോൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ കുറച്ച്. പിന്നെ ശകലം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയുടെ ഒക്കെ ഒരു ഫ്ലേവർ ഇറങ്ങുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി അരപ്പൊന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് തിളച്ചോട്ടെ. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മുടെ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളി പിഴിഞ്ഞിട്ട് ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇതിലേക്ക് ഞാനൊരു നുള്ളു കായം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ശകലം ചേർത്ത് കൊടുക്കാം, പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ തീയൽ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല പാകത്തിന്, ഒരുപാട് കട്ടിയില്ല, ഒരുപാട് ലൂസും അല്ല, പാകത്തിനുള്ളതായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇച്ചിരി കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഒന്ന് മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ, padavalanga theeyal റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾ ഇതേപോലെ padavalanga theeyal വീട്ടിലുണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. പടവലങ്ങ വെച്ചിട്ട് ചെയ്ത പോലെ തന്നെ വഴുതനങ്ങ വെച്ചിട്ട്, മുരിങ്ങയ്ക്ക വെച്ചിട്ട്, അതേപോലെ ചെറിയ ഉള്ളി മാത്രം വെച്ചിട്ട്, ഉരുളക്കിഴങ്ങ് വെച്ചിട്ട്, അങ്ങനെയൊക്കെ ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ തീയൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ നിങ്ങളതിൻ്റെ കാരണം കൂടെ ഒന്ന് അറിയിക്കുക കമൻറ്റ് വഴി. പിന്നെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അത് നിങ്ങൾക്ക് കമൻറ്റ് വഴി അറിയിക്കാവുന്നതാണ്. അപ്പോൾ ശരി, നമുക്ക് ഇതേപോലെ എന്തെങ്കിലും വെറൈറ്റി റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. ബൈ.